2024 IPL season തന്റെ ടീമിനെ വിജയകിരീടമണിയിച്ച ക്യാപ്റ്റൻ തല ഉയർത്തിപ്പിടിച്ച് കപ്പുമായി നിന്നു. എന്നിട്ടും എന്തുകൊണ്ടോ ആ വിജയത്തിൽ വേണ്ട പരിഗണന ക്യാപ്റ്റന് ലഭിക്കാതെ പോയി. ടീമിന്റെ കപ്പുയർത്തിയ പ്രകടനത്തിനു മുന്നിൽ കോച്ചിന്റെ മികവാണെന്ന് എല്ലാവരും പുകൾപാടി. അയാൾ വൻ ഡിമാൻഡോടുകൂടി ഇന്ത്യൻ ടീം കോച്ചാവുകയും ചെയ്തു. ഈ അവഗണനയിൽ ചെറുനൊമ്പരത്തോടെ തന്നെയാവണം ആ ക്യാപ്റ്റൻ ടീം വിട്ടിറങ്ങി പഞ്ചാബിലേക്ക് ചേക്കേറി. 10 വർഷമായി പ്ലേ ഓഫ് കാണാതെ മടങ്ങിയിരുന്ന പഞ്ചാബ് ഇതാദ്യമായി IPL ഫൈനലിലെത്തിയിരിക്കുന്നു. അതും പോയിന്റ് പട്ടികയിൽ ഒന്നാമനായിക്കൊണ്ട്. ക്വാളിഫയറിൽ കരുത്തരായ മുംബൈക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ടീമിലെ ഓരോരുത്തരും വീഴുമ്പോഴും ആ ക്യാപ്റ്റൻ തന്റെ ബാറ്റുകൊണ്ട് ഫോറും സിക്സും പായിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ബൂംറ എന്ന വജ്രായുധത്തെ കടത്തിവെട്ടി അയാൾ ടീമിനെ ഫൈനലിസ്റ്റാക്കിയ വേളയിൽ സംശയമേതുമന്യേ ക്രിക്കറ്റ് ലോകം അയാളെ നോക്കി പറഞ്ഞു, ക്യാപ്റ്റൻ, ഈ വിജയം നിങ്ങൾക്ക് പൂർണ്ണമായും അർഹതപ്പെട്ടതാണ്. ഈ വേളയിലും ശ്രേയസ് അയ്യർക്ക് ലോകം കൈയടിക്കുന്നതും അതുകൊണ്ട് തന്നെ. അത്രമേൽ മനോഹരമായിരുന്നു ഇക്കുറി പഞ്ചാബിന്റെ യാത്ര, ശ്രേയസ് അയ്യറിന്റെ ചുമരേറിക്കൊണ്ട്. ആരാണ് shreyas iyer? കയറ്റിറക്കങ്ങൾ നിറഞ്ഞ അയാളുടെ ജീവിതയാത്ര എന്താണ്? 1994 ഡിസംബർ 6-ന് മുംബൈ ചേമ്പൂറാണ് ശ്രേയസ് സന്തോഷ് അയ്യർ എന്ന ശ്രേയസ് അയ്യറുടെ ജനനം. തൃശൂരിൽ വേരുകളുള്ള സന്തോഷ് അയ്യരാണ് അച്ഛൻ. തുളുവ വിഭാഗത്തിൽപ്പെട്ട രോഹിണി അയ്യറാണ് അമ്മ. കാര്യം കാണാൻ കേരള പയ്യനും മലയാളി അയ്യരുമൊക്കെയാണെങ്കിലും താനൊരു മുംബൈക്കാരനാണെന്ന് പറയാനാണ് ശ്രേയസിനിഷ്ടം. കാരണം ബിസിനസ്സുമായി മുംബൈയിലേക്ക് ചേക്കേറിയ സന്തോഷ് അവിടെ സ്ഥിരതാമസമാക്കുകയായിരുന്നു. ക്രിക്കറ്റർമാരുടെ കഥയെഴുതുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട് അച്ഛന്മാരുടെ നടക്കാതെ പോയ ആഗ്രഹം മക്കളിലൂടെ നിറവേറുകയാണെന്ന്. വിരാടും ഗില്ലുമൊക്കെ മുന്നുദാഹരണങ്ങൾ. ഇവിടെയും കഥ വ്യത്യസ്തമല്ല. ക്രിക്കറ്ററാകണമെന്നത് സന്തോഷ് അയ്യരുടെ വലിയ മോഹമായിരുന്നു. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കാരണം കോളേജ് കാലത്തിനപ്പുറം കളി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ ഗലി ക്രിക്കറ്റിൽ ഗംഭീരമായി കളിച്ചിരുന്ന, അവിടെ ലിറ്റിൽ വീരു അഥവാ വീരേന്ദ്ര സേവാഗ് എന്ന് വിളിപ്പേരുണ്ടായിരുന്ന ശ്രേയസിനെയും കൂട്ടി മുംബൈയിലെ ക്രിക്കറ്റിന്റെ കളിത്തൊട്ടിലായ ശിവാജി പാർക്കിലെ ജിംഖാനയിലെത്താൻ ആ പിതാവിന് ഏറെ ആലോചിക്കേണ്ടി വന്നില്ല. പക്ഷേ ലിമിറ്റഡ് സീറ്റുകൾ മാത്രമുള്ള അവിടെ ശ്രേയസിന് അക്കുറി സെലക്ഷൻ കിട്ടിയില്ല. പോയിട്ട് അടുത്ത കൊല്ലം വരൂ എന്നായിരുന്നു മറുപടി. എന്നാൽ ഒരു കൊല്ലം പോയിട്ടൊരു മാത്ര കൂടി കാത്തിരിക്കാൻ വയ്യെന്ന തീരുമാനത്തിൽ ആ അച്ഛൻ വർലി സ്പോർട്സ് ക്ലബിലെത്തി. അവിടെയായിരുന്നു ശ്രേയസിന്റെ പ്രൊഫഷണൽ ക്രിക്കറ്റ് കരിയറിന്റെ തുടക്കം. ഇന്റർ സ്കൂൾ തലത്തിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ അച്ഛൻ ആ മകനെ ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് മാറ്റിച്ചേർക്കുക പോലും ചെയ്തു. അതിനാലൊക്കെ തന്നെയാകണം ശ്രേയസിനെ പറ്റിയുള്ള ഡോക്യുമെന്ററിക്ക് എ ഫാദേഴ്സ് ഡ്രീം എന്ന് പേര് നൽകിയതും. എന്തായാലും അടുത്ത വർഷം ശിവാജി പാർക്ക് ജിംഖാനയിലേക്ക് ശ്രേയസിന് സെലക്ഷൻ ലഭിച്ചു. കപിൽ ദേവും സച്ചിനും തുടങ്ങി ഒരുപിടി പ്രതിഭകൾ കളിച്ചു വളർന്ന, എക്കാലവും മുംബൈയിലെ ഭാവി തലമുറ ക്രിക്കറ്റ് സ്വപ്നം കാണുന്ന അതേ ശിവാജി പാർക്ക്. അവിടെ നിന്നും അണ്ടർ 13 കളിച്ചു തുടങ്ങിയ ശ്രേയസിന് പ്രവീൺ ആംറെ എന്ന കോച്ച് കൂട്ടായെത്തി. അഗ്രസീവായ ബാറ്റിംഗ് രീതിയായിരുന്നു ആദ്യകാലങ്ങളിൽ പ്രശ്നം. തകർപ്പനടിയിലൂടെ 13-14 പുറത്താകും. അത് പരിഹരിച്ച് മുന്നോട്ട് നീങ്ങവേ കൗമാരത്തിൽ വലിയൊരു പ്രശ്നം ശ്രേയസിനെ ബാധിച്ചു, ഫോമില്ലായ്മ. ശ്രേയസിന്റെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാലത്തെപ്പറ്റി അച്ഛൻ പറഞ്ഞത്, ആ സമയത്ത് ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ അസ്തമിച്ചു എന്ന് തന്നെ കരുതി. ശ്രേയസ് ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി ഡീവിയേറ്റ് ചെയ്തതായി എനിക്ക് തോന്നി. ഫുട്ബോളിലേക്ക് അവന്റെ ഇഷ്ടങ്ങൾ മാറുകയാണോ എന്ന് തോന്നി. ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്നു മാറുന്ന കൗമാരക്കാരനെ അച്ഛൻ ചേർത്ത് പിടിച്ചു. അക്കുറി അണ്ടർ 16 സെലക്ഷനിൽ റിജക്ഷൻ നേരിട്ട് അവനെ സഹായിക്കാനെത്തിയത് വിനോദ് രാഘവൻ എന്ന ആ സമയത്തെ കോച്ചായിരുന്നു. അദ്ദേഹം ചന്ദ്രകാന്ത് പണ്ഡിറ്റ് എന്ന ചീഫ് സെലക്ടറോട് പറഞ്ഞു, ഇവനിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇവൻ കളിയെ സമീപിക്കുന്ന രീതി അതേറെ വ്യത്യസ്തമാണ്. നിങ്ങളാണ് അവന്റെ കോച്ച്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ സ്വീകരിക്കാം. അങ്ങനെ അണ്ടർ 16 ടീമിലേക്ക് തിരികെ എത്തിയ ശ്രേയസ് ശരിക്കും തന്റെ ഫോം വീണ്ടെടുത്തു. അതേപ്പറ്റി കോച്ച് പറഞ്ഞത്, ആകസ്മികമായി കളിക്കിടയിൽ ക്യാപ്റ്റൻസി ഏറ്റെടുക്കേണ്ടി വന്ന അവനിലെ മാറ്റം എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. റെസ്പോൺസിബിളായി വലിയ സ്കോറുകളിലേക്ക് അവൻ എത്തപ്പെട്ടു. എന്തായാലും അതിനുശേഷം ശ്രേയസിനെ തേടിയൊരു അവസരമെത്തി. UKയിലെ ട്രെന്റ് ബ്രിഡ്ജ് ക്രിക്കറ്റ് ടീമിൽ നിന്ന്. പോകണോ വേണ്ടയോ എന്ന് ശ്രേയസും അച്ഛനും സംശയത്തിലായി. കോച്ചിനോടും മുതിർന്ന മുംബൈ ടീം കളിക്കാരോടും അഭിപ്രായം തേടി. പോകുന്നതാണ് നല്ലതെന്നും ആ അനുഭവങ്ങൾ അവനെ പരുവപ്പെടുത്തുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. അങ്ങനെ UK ജീവിതത്തിന്റെ കാലം. അതേപ്പറ്റി ശ്രേയസ് പറഞ്ഞത്, കുക്കിംഗ്, ക്ലീനിങ് തുടങ്ങി നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഒപ്പം പ്രാക്ടീസും അച്ചടക്കത്തിന്റെ ദിനങ്ങൾ. അന്ന് UKയിൽ മകന്റെ കളി കാണാനെത്തിയ അനുഭവത്തെപ്പറ്റി ശ്രേയസിന്റെ അച്ഛൻ പറഞ്ഞത്, എനിക്ക് ആദ്യമായി ശ്രേയസിന്റെ അച്ഛൻ എന്ന നിലയിൽ വലിയ റെസ്പെക്ട് ലഭിച്ചത് അവിടെ നിന്നുമായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നായിരുന്നു അത്. ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ച ആ കാലം ശ്രേയസിന്റെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. അയ്യർ മുംബൈ എ ടീമിനു വേണ്ടി കളിക്കാനിറങ്ങുന്നതും അതിനുശേഷമാണ്. 2014-15 വിജയ് ഹസാരെ ട്രോഫിയിൽ 273 റൺസ്, അതും 55-ന്റെ ശരാശരിയോടെ അദ്ദേഹം വരവറിയിച്ചു. അതുവഴി രഞ്ജി ട്രോഫി ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് മുംബൈ രഞ്ജിയിൽ കശ്മീരിനോടും റെയിൽവേയോടും തോറ്റു പതറി നിൽക്കുന്ന സമയമായിരുന്നു. ആദ്യ രണ്ട് കളികളിൽ ശോഭിച്ചില്ലെങ്കിലും മൂന്നാമത്തെ കളി മുതൽ അദ്ദേഹം തന്റെ മികവ് പുറത്തെടുത്തു. 73.39 റൺസിന്റെ ശരാശരിയോടെ 1321 റൺസ് അദ്ദേഹം സ്കോർ ചെയ്തു. 4 സെഞ്ചുറികളും 7 ഫിഫ്റ്റിയും തന്റെ പേരിൽ എഴുതി ചേർത്ത ആ കളിയിൽ രഞ്ജിയിൽ ഒരു മത്സരത്തിൽ 1300 തികയ്ക്കുന്ന രണ്ടാമത്തെ ബാറ്ററുമായി അദ്ദേഹം. ആ പ്രകടനം അക്കുറി IPL ലേലത്തിൽ 2.6 കോടി രൂപയ്ക്ക് ശ്രേയസ് അയ്യറിനെ ഡൽഹി ഡെയർ ഡെവിൾസ് സ്വന്തമാക്കുന്നതുവരെ കാര്യങ്ങളെത്തിച്ചു. 10 ലക്ഷത്തിന്റെ അടിസ്ഥാന വില മാത്രമുണ്ടായിരുന്ന താൻ 2.5 കോടി രൂപയ്ക്ക് വിറ്റുപോയി എന്നത് ശ്രേയസിനാദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. കൂട്ടുകാർ അത് വിളിച്ചു പറയുമ്പോൾ തന്നെ ആരോ പറ്റിക്കുകയാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു.
പക്ഷേ അക്കുറി IPL-ൽ emerging player of the award സ്വന്തമാക്കിക്കൊണ്ട് തുടങ്ങിയ ആ യാത്ര അതിന്നും തുടരുന്നു. ടീം ഇന്ത്യയ്ക്കായി 3 ഫോർമാറ്റിലും നെടുന്തൂണായി അദ്ദേഹം മാറുന്നതും IPL യാത്രക്കിടയിൽ തന്നെയാണ്. താൻ ക്യാപ്റ്റൻസി നിർവഹിച്ച ടീമുകളെയെല്ലാം പ്ലേ ഓഫിലും ഫൈനലിലും വിജയകിരീടത്തിലും എത്തിച്ച മികച്ച ക്യാപ്റ്റൻ എന്ന ഖ്യാതിയോടെ IPL കളിക്കളത്തിൽ അഭിമാനപൂർവ്വം ആ യാത്ര തുടരുന്നു. ഇന്നും ഇനിയും എന്നും.